ഹലോ, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു കൊടപ്പൻ കട്ട്ലേറ്റിന്റെ റെസിപ്പിയാണ്. കൊടപ്പൻ എന്നും പറയും, വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് ഞാൻ ഉപ്പിട്ട് 1 ടീസ്പൂൺ ചിക്കൻ പൊടിയിട്ട് വേവിച്ച് വെച്ചേക്കുക. അതിന് പിന്നെ ആവശ്യമായിട്ട് 2 മുട്ട, വെളുത്തുള്ളി, പച്ചമുളക്, 3 റസ്ക് പൊടിച്ചത്, പിന്നെ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് 3 എണ്ണം, പിന്നെ 3 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം വാ. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞ് ചിക്കൻ വേവിച്ച് വെച്ച്, ചിക്കനല്ല കൊടപ്പൻ വേവിച്ച് വെച്ചേക്കുക. ഇനിയിപ്പോൾ ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം. 2 ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. ഞാൻ എണ്ണ കുറച്ചേ ഉപയോഗിക്കുള്ളൂ, അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നല്ലോണം ഇപ്പോൾ പച്ചപ്പൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതിന്റെ ഉപ്പ് സവാളയിൽ പിടിക്കുകയും ചെയ്യും, നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ എളുപ്പമുണ്ട്. ഞാൻ കൈക്കാണ് ഇടണത്, കുറച്ച് എനിക്ക് കൈക്കണക്കാണ് എളുപ്പം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. പച്ചമുളകും വെളുത്തുള്ളിയും നിങ്ങളുടെ ആവശ്യാനുസരണം ഇടാട്ടോ. അപ്പോൾ ജസ്റ്റ് അത് മൊരിഞ്ഞല്ല, ഒരു പച്ചപ്പ് മണം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിക്കാം. ഏകദേശം ബ്രൗൺ കളറാകണതിന് മുമ്പ് നമുക്ക് വേപ്പിലിട്ട് കൊടുത്ത് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് പൊടികൾ എന്ന് പറയുമ്പോൾ ചിക്കൻ പൊടി, ഗരം മസാല ഒരു 2 ടീസ്പൂണ്, ചിക്കൻ പൊടി 1 ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ മീറ്റ് പൗഡർ 1 ടീസ്പൂണ്, ഇച്ചിരി കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാവേ.
നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുടപ്പനിട്ട് കൊടുക്കണം. നല്ല മണം വരുന്നുണ്ട്. ചിക്കൻ കട്ട്ലറ്റിൻ്റെ അതേ ഫ്ലേവർ തന്നെയാണ് ഇതിനും കിട്ടണത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും ആവശ്യമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാവേ. ഓക്കെ, വേവിച്ച് വെച്ചേക്കണ കുടപ്പം നമുക്ക് ഇതിലേക്ക് ഇടാം. നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ഞാൻ 3 എണ്ണം എടുത്തത്, 4 എണ്ണം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിടിക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഷേപ്പ് ചെയ്ത് കട്ട്ലറ്റ് ഉണ്ടാക്കണം എങ്ങനെയെന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണിലാണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. കയ്യിൽ എടുക്കണമെങ്കിൽ എടുക്കാം, ഓവൽ ഷേപ്പിൽ എടുക്കണമെങ്കിൽ എടുക്കാം, ഇഷ്ടം പോലെ. ഇഷ്ടമുള്ള സ്പൂണിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മുടെ ഇഷ്ടം. ചെറുതാണെങ്കിൽ ചെറുതുണ്ടാക്കിയെടുക്കാം. ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ റസ്ക് പൊടിയിലൊന്ന് മുക്കിയിട്ട് വറുത്തെടുക്കാം. പല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. റൗണ്ട് വേണമെങ്കിൽ റൗണ്ട്, എങ്ങനെയാണെന്ന് വെച്ചെന്നാൽ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യണത്. അടിച്ച് വെച്ചേക്കണ മുട്ടയിൽ മുക്കണം ആദ്യം, എന്നിട്ട് റസ്ക് പൊടിയിൽ ഡിപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മൊരിയട്ടെ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മറിച്ചിടുവാണ്. മൊരിഞ്ഞ് വന്നിട്ടുണ്ട് അടിവശം. കരിഞ്ഞു പോകരുത്, സിമ്മിലിട്ട് വേണം നമ്മൾ മൊരിച്ചെടുക്കാൻ. കാരണം എന്ന് വെച്ചെന്നാൽ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അധികം വേകേണ്ട ആവശ്യമില്ല.
സിമ്മിൽ വെച്ച് വേണം നമ്മൾ മൊരിച്ചെടുക്കാൻ. ഓക്കെ, റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അടിവശം നല്ല മണം വരുന്നുണ്ട്. ഞാൻ കോരി മാറ്റണുണ്ടേ. ഓക്കെ, രണ്ട് സ്ഥലവും നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കൊടപ്പൻ വാഴക്കൂമ്പ് അല്ലെങ്കിൽ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ.